Big ബോസിലൂടെ പ്രശസ്തനായ താരങ്ങളിൽ ഒരാളാണ് Akhil Marar. അതിനു പുറമെ ചില സിനിമകളും അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ Akhil Marar ബിഗ് ബോസിനു ശേഷം ആളുകൾക്കിടയിൽ വളരെയധികം ജനപ്രീതി ഉണ്ടാക്കിയെടുത്ത വ്യക്തിയാണ്. സോഷ്യൽ മീഡിയയിലൂടെ സമകാലിക വിഷയങ്ങളിൽ തന്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നതിൽ താരത്തിന് യാതൊരു മടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യ പാക് സംഘർഷ സമയത്ത് നിരന്തരം ഈ വിഷയത്തിൽ അദ്ദേഹം തന്റെ അഭിപ്രായം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. ഇതിൽ കടുത്ത ആക്ഷേപമാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. Akhil Marar കപട മതേതരവാദി ആണെന്നുൾപ്പെടെയുള്ള ചില കോണുകളിൽ നിന്ന് വിമർശനം ഉയർന്നിരുന്നു. ഇപ്പോഴിതാ സാമൂഹ്യ മാധ്യമം വഴി ദേശവിരുദ്ധ പ്രസ്താവന നടത്തിയെന്ന് പറഞ്ഞ് അഖിൽ മാരാറിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കെതിരെ സംസാരിച്ചെന്ന കുറ്റം ചുമത്തിയാണ് താരത്തിന്റെ പേരിൽ കൊട്ടാരക്കര പോലീസ് കേസെടുത്തിരിക്കുന്നത്. BNS 152 വകുപ്പ് പ്രകാരം ജാമ്യമില്ലാ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ദേശവിരുദ്ധ പരാമർശം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി BJP Kottarakkara മണ്ഡലമാണ് പരാതി നൽകിയിരുന്നത്. ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പാണ് BNS 152. രാജ്യത്തിന്റെ പരമാധികാരത്തെയും ഐക്യത്തെയും അഖണ്ഡതയും വ്രണപ്പെടുത്തുകയെന്ന ഉദ്ദേശത്തോടെ സമൂഹ മാധ്യമത്തിലൂടെ Akhil Marar ദേശവിരുദ്ധ പരാമർശം നടത്തിയെന്നാണ് FIR. Operation സിന്ദൂറിനെ തുടർന്ന് പാകിസ്ഥാനുമുണ്ടായ സംഘർഷത്തിൽ ഇന്ത്യ വെടിനിർത്തൽ ധാരണയിൽ എത്തിയതിൽ അഖിലിന്റെ വിമർശനത്തിനെതിരെയാണ് പരാതി. അഖിലിന്റെ വിവാദ പരാമർശം ഇങ്ങനെയാണ്: യുദ്ധം അവസാനിപ്പിക്കണം എന്നതിന് യാതൊരു തർക്കവും വേണ്ട. എന്നാലത് ആത്മാഭിമാനം അമേരിക്കയ്ക്ക് പണയം വച്ചിട്ടാവരുത്. ഉക്രൈൻ പോലും അമേരിക്ക പറഞ്ഞത് കേട്ടില്ല. ഇവിടെ ഇപ്പോഴും സായിപ്പിന്റെ ഓശാന കേട്ട് ജീവിക്കുന്ന ഭരണാധികാരിയായിപ്പോയി. മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ നിന്നെയൊക്കെ തീർത്ത് കളയും. ആ ഭീഷണിയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയണമെന്നും Akhil Marar ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. അഖിൽ ഫേസ്ബുക്കിലൂടെ നടത്തിയത് രാജ്യവിരുദ്ധ പ്രസ്താവനയാണെന്നും പഹൽഗാം ഭീകരാക്രമണത്തിൽ മറുപടിയായി ഇന്ത്യ ഒറ്റക്കെട്ടായി പാകിസ്ഥാനെതിരെ തിരിച്ചടിക്കുമ്പോൾ തികച്ചും രാജ്യവിരുദ്ധമായ പ്രസ്താവനയാണ് അഖിൽ നടത്തിയതെന്നും വിമർശനങ്ങൾ ഉയർന്നിരുന്നു.
Subscribe to Oneindia and never miss an update.